ഇസ്ലാം എന്തുകൊണ്ട് പലിശ നിഷേധിച്ചു നിരോധിച്ചു എന്ന് പറയുന്നതിന് വളരെ മനോഹരമായ ഇസ്ലാമിന്റെ കാഴ്ചപ്പാടുകൾ മഹാന്മാർ വിവരിച്ചിട്ടുണ്ട് എന്തുകൊണ്ട് ഒരാൾക്ക് വേണമെങ്കിൽ എനിക്കൊരു കുഴപ്പമില്ലല്ലോ ബാങ്കിന് പലിശ കൊടുക്കാൻ എനിക്കിഷ്ടമാണ് ഞാൻ പൊരുത്തപ്പെട്ട് കൊടുക്കുകയാണ് ബാങ്കിന് അതിന് ഹറാമുണ്ടോ എന്ന് ചോദിച്ചാൽ അതും ഹെറാമ് തന്നെയാണ് എന്തുകൊണ്ട് എന്ന് വെച്ചാൽ അള്ളാഹു സുഹാന സംവിധാനിച്ച ഒരു നിയമത്തെ നമുക്കായിട്ടങ്ങ് സാങ്ഷൻ ചെയ്യാനുള്ള അധികാരമില്ല എന്നതാണ് ഒരു പാവപ്പെട്ടവനൊരു ദുരിതം വരുമ്പോ ഒരു പ്രയാസം വരുമ്പോ അത് മുസ്ലിമീങ്ങൾ കൂട്ടായി അതിന് അവരെ സഹായിച്ച് പരിഹരിക്കേണ്ടതാണ് ഒരു മനുഷ്യന്റെ ദൗർബല്യം ഒരു മനുഷ്യന്റെ നിസ്സഹായവസ്ഥയെ നിങ്ങൾ ചൂഷണം ചെയ്യരുത് ഇതാണ് ദീൻ പറയുന്നത് ഒരാൾക്ക് പൈസ ആവശ്യമുണ്ട് പലിശക്ക് തന്നാലും ഇല്ലെങ്കിലും അയാൾക്ക് അത് ആവശ്യമുണ്ട് നിർബന്ധ സാഹചര്യം അങ്ങനെയാണെങ്കിൽ പലിശയെങ്കിൽ പലിശ കിടക്കട്ടെ എന്ന് വിചാരിച്ചൊരു മനുഷ്യൻ നൽകുന്നത് ഒരുപക്ഷെ അള്ളാഹു അവരും തമ്മിലുള്ള അവരുടെ ബന്ധം അല്ലെങ്കിൽ എന്താണ് റബ്ബിന്റെ മുമ്പിൽ അവർക്ക് പറയാനുള്ള കാരണം അത് വച്ച് അള്ളാഹുദിനെ ചോദ്യം ചെയ്യും അതിന്റെ വിചാരണ നടക്കും പക്ഷേ ഒരു മനുഷ്യന്റെ നിസ്സഹായാവസ്ഥയെ മുതലാളിമാർ ചൂഷണം ചെയ്യാൻ പാടില്ല സൗഹൃദ ബുദ്ധിയ സഹായിക്കേണ്ടവരാണ് അതിനാണ് കടം കൊടുക്കുക എന്ന് പറയാ കടം കൊടുക്കുന്ന ആളുകൾ അവര് എത്ര കാലം ആ കടം അവർക്ക് തിരിച്ചു കിട്ടാതെ ലേറ്റായി പോകുന്നുണ്ടോ അത്രയും കാലം അവർ ആ കൊടുത്ത സംഖ്യ ദാനം ചെയ്തതിന്റെ കൂലി ഓരോ ദിവസവും അള്ളാഹു നൽകുമെന്നാണ് ആലോചിച്ചത് എത്ര വലിയ പ്രതിഫലമാണ് അള്ളാഹു സമ്പത്ത് നൽകിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിശ്വസ്തരായ ആളുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കടം കൊടുത്തോ കടം വാങ്ങിച്ചവർ തിരിച്ചു കൊടുക്കണം അത് മറ്റൊരു ബാധ്യതയാണ് കടം കൊടുത്ത ആൾക്ക് പേടിയും വാങ്ങിച്ച ആൾക്ക് ഒരു പേടിയില്ലാണ്ട് നടക്കുന്ന കാലമാണ് അല്ലെ ആൾ എന്റെ പൈസ തിരിച്ചു തരാനായില്ലേ എന്ന് ചോദിച്ചാൽ അതും അവധി കഴിഞ്ഞ് കൊല്ലം കഴിഞ്ഞിട്ടുണ്ടാവും ചോദിച്ചാൽ പിന്നെ ഈ കൊടുത്തോനെ നെഞ്ചത്ത് കയറുന്ന കാലമാണ് അല്ലെ കൊടു ദാനം ചെയ്യുന്നവർക്കത് ചെയ്യാൻ പറ്റാത്ത വിധം നമ്മുടെ ചുറ്റുപാടുകൾ അധാർമികത കൊണ്ട് മൂടപ്പെട്ടിരിക്കുന്ന ഒരു കാലം തീർച്ചയായും ഒരു പൊളിച്ചെഴുത്ത് അനിവാര്യമാണ് ഇസ്ലാം പറയുന്നു നിങ്ങൾ പരസ്പരം സഹായിക്കേണ്ടവരാണ് ചൂഷണം ചെയ്യേണ്ടവരല്ല ആയിരം രൂപ കടം കൊടുത്താൽ ആ ആയിരമാണ് തിരിച്ചു വാങ്ങേണ്ടത് എനിക്ക് ആയിരത്തി ഒരുന്നൂറ് വേണം എന്ന് ഡിമാൻഡ് ചെയ്യുകയോ ആവശ്യപ്പെടുകയോ സൂചന നൽകുകയോ ചെയ്യുന്നത് പോലും പലിശയാണ് അത് നമ്മൾ ഇല്ലെങ്കിലും പലിശ പലിശയാണ് അള്ളാഹു നമുക്ക് ഇങ്ങനെ സാങ്ഷൻ ആക്കാൻ പറ്റൂ സ്വർണത്തിന്റെ മാറ്റക്കച്ചവടം അങ്ങനെയാണ് പഴയ സ്വർണം കൊടുത്ത് പുതിയ സ്വർണം വാങ്ങിക്കുമ്പോൾ ഈക്വൽ ആയിരിക്കണം എന്നാണ് പത്ത് ഗ്രാം പഴയ സ്വർണം കൊടുത്താൽ പത്ത് ഗ്രാം പുതിയ സ്വർണം അവർക്ക് കിട്ടണം അത് എട്ടാവരുത് ഏഴാവരുത് ഒൻപതാവരുത് എന്തെങ്കിലും ഡിഫറൻസ് വരുന്നു എന്ന പ്രശ്നം തോന്നുന്നുണ്ടോ നിങ്ങളുടെ പഴയ സ്വർണം കൊടുത്തതിന്റെ കാശ് വാങ്ങിച്ചിട്ട് ആ കാശ് കൊണ്ട് പുതിയ സ്വർണം വാങ്ങിക്കണം എന്നാണ് എന്നല്ലാതെ എക്സ്ചേഞ്ച് നടക്കുമ്പം പോലും ഏറ്റവും വ്യത്യാസം അൽബുർ ബിൽ ബുർ ഗോതമ്പിന് ഗോതമ്പ് ഈ തപ്പഴത്തിന് ഈ തപ്പഴം അത് വിവിധ ക്വാളിറ്റിയുള്ള ഈത്തപ്പഴങ്ങളായിരിക്കാം എന്നാൽ പോലും രണ്ട് കിലോ ഈ തപ്പഴം ഏത് ഐറ്റമാണെങ്കിലും അതിന് രണ്ട് കിലോ തന്നെ കൊടുക്കണം ഏറെ കൊടുക്കുന്നത് അത് പലിശയാണെന്ന് പുണ്യനി വളരെ സങ്കീർണമായൊരു വിഷയമാണ് ഏത് വിഷയത്തിനും പണയപ്പെടുത്ത് ഏതിനും ബാങ്കിലേക്കൂടെ നിങ്ങൾ പറഞ്ഞൊരു കാലഘട്ടം വരും പലിശ അങ്ങ് കൂടിയിട്ട് വേണ്ട എന്ന് വിചാരിച്ചാൽ പോലും പലിശയുടെ ഉപാർ അതിന്റെ പൊടിയെങ്കിലും നിങ്ങളുടെ ദേഹത്ത് തട്ടുന്നൊരു കാലം വരും ചിലപ്പോഴേക്കും നമ്മൾ യാത്ര ചെയ്യുന്ന ആൾക്കാരാണ് കാശ് കൊണ്ടുപോയാൽ കറൻസി എടുക്കൂല കാർഡ് ക്രെഡിറ്റ് കാർഡ് കൊടുക്കേണ്ടി വരും ഡെബിറ്റ് കാർഡ് കൊടുക്കേണ്ടി വരും അതേതെങ്കിലും ബാങ്കുകളുടേതായിരിക്കും ഇസ്ലാമിക് ബാങ്കുകൾ തന്നെ എല്ലാവർക്കും കിട്ടിക്കോളുന്നില്ലല്ലോ മനുഷ്യൻ ഗതി കെട്ടുപോകുന്ന ഒരു കാലമാണ് എയർ ഇന്ത്യ എക്സ്പ്രസിലൊക്കെ സാധനങ്ങൾ വിൽക്കുമ്പോൾ എനിക്ക് ഇപ്പം അറിയില്ല മുമ്പ് ഇന്ത്യൻ കറൻസി കൊടുത്ത് ദിർഹമും ദൃഹമും ദീനാറും റിയാലൊക്കെ എടുക്കും ഡോളറും യൂറോ ഒക്കെ എടുക്കും പക്ഷെ ഇന്ത്യൻ രൂപ എടുക്കാറില്ലായിരുന്നു ഇപ്പൊ ഇങ്ങനെ ടാറ്റെടുത്തിന് ശേഷം ഞാൻ പരിശോധിച്ച് നോക്കിയിട്ടില്ല അപ്പൊ പിന്നെ എന്ത് മനുഷ്യൻ നിർബന്ധ സാഹചര്യം കാർഡ് കൊടുക്കണം ബോർഡറുകൾ രാജ്യത്തിന്റെ ബോർഡറുകൾ എമിഗ്രേഷൻ ചെക്ക് പോയിന്റുകളിൽ കാശ് എടുക്കൂല കാർഡേ സ്വീകരിക്കും ഇലക്ട്രോണിക് ട്രാൻസാക്ഷൻ മാത്രം സ്വീകരിക്കൂ എത്രയോ അനുഭവങ്ങൾ നമുക്കൊക്കെ ഉണ്ട് മനുഷ്യൻ വേണ്ടെന്ന് വെച്ചാൽ പോലും അതിന്റെ പൊടിയെങ്കിലും ദേഹത്ത് വരും അല്ലെങ്കിൽ ആ ബാങ്കുകളുടെ ഓഫറുകൾ എടുക്കേണ്ടി വരും ചില മൈൽസ് ചില പോയിന്റുകൾ എന്ന് പറഞ്ഞ് ആ പോയിന്റുകൾ അക്യുമുലേറ്റ് ചെയ്യുമ്പോൾ അതിന് ഗിഫ്റ്റ് ആയിട്ട് ഇത്ര ഇത്ര ഡിസ്കൗണ്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ ഈക്വൽ എമൗണ്ട് ഇത്ര നിങ്ങൾ ക്രെഡിറ്റ് ആവുന്നു വേണ്ടെന്ന് വെച്ചാൽ പോലും മനുഷ്യന്റെ ദേഹത്തേക്ക് പലിശ വന്നു വീഴുന്ന ഒരു കാലം ഷദ് ഇസ്ലാം പറയുന്നു അള്ളാഹു നിങ്ങളോട് പരസ്പരം സഹായിക്കാനാ പറഞ്ഞത് ചൂഷണം ചെയ്യാനല്ല നമ്മളെല്ലാവരും കൂട്ടമായി ഒരു സംഖ്യ സ്വരൂപിച്ച് എല്ലാവരുടെയും പൊരുത്തത്തോടുകൂടെ അത് ഒരാൾക്ക് കൊടുക്കാൻ നമ്മൾ തീരുമാനിച്ചാൽ ആശാ ഒരു കുഴപ്പമില്ല പക്ഷേ ഏതെങ്കിലും ഒരാൾക്ക് പൊരുത്തക്കേടുണ്ടെങ്കിൽ സമ്മതമില്ലെങ്കിൽ ആ കാശ് മറ്റൊരാൾക്ക് കൊടുക്കാൻ പറ്റില്ല സമ്പത്ത് അതിന്റെ വിനിയോഗം വളരെ കർക്കശമായും കണിശമായും ചെയ്യേണ്ട ഒരു കാര്യമാണ് അള്ളാഹു സുബാനുഹുവല പലിശയുടെ വിപത്തിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ അതുകൊണ്ട് പലിശയില്ലാതെ ഹലാലുകൊണ്ട് മനുഷ്യന് പ്രശ്നപരിഹാരം നടത്തുന്ന ഒരു സംവിധാനം പലിശരഹിത വായ്പാ പദ്ധതികൾ നമ്മുടെ മഹല്ലുകളിൽ സാധ്യമാകുന്നിടത്തൊക്കെ നിർബന്ധമായും അനിവാര്യമായും അത് കൊണ്ടുവരണം പലിശയുടെ മറ്റൊരു വിഷയം വിശുദ്ധ ഇസ്ലാം കാണുന്നത് മനുഷ്യൻ പണിയെടുക്കാതെ ഇരിക്കും കാശ് ഒരു ലക്ഷം കയ്യിലുണ്ട് അതങ്ങ് മൾട്ടിപ്ലൈ ചെയ്യുക എന്നല്ലാതെ ഒരു ക്രിയേറ്റിവിറ്റി സമൂഹത്തിൽ ഇല്ലാതെ പോവും ഒരാളും പണിയെടുക്കില്ലല്ലോ ജോലി ചെയ്തെങ്കിലല്ലേ അധ്വാനിച്ചെങ്കിലല്ലേ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റൂ ഇത് കാശ് വെച്ച് കാശിനെ പെരുപ്പിക്കുന്ന പരിപാടി മനുഷ്യർക്കിടയിൽ ക്രിയേറ്റിവിറ്റി ഇല്ലാതെയാക്കും ഇത് ഇസ്ലാമിന്റെ ഒരു വീക്ഷണമാണ് എത്ര മനോഹരമാണത് എല്ലാവരും കയ്യിൽ കാശം വെച്ചിട്ട് വിട്ടിരിക്കാൻ ആരും ഒരു പണിയും ചെയ്യാത്ത അവസ്ഥ വരില്ലേ അത് അള്ളാഹുവിന് ഇഷ്ടമല്ല അത് മാത്രമല്ല അധ്വാനിക്കാത്ത സമ്പത്ത് വിഴുങ്ങുന്നതും പടച്ചവന് ഇഷ്ടമല്ല മെഡിക്കൽ ഇൻഷുറൻസിനെ സംബന്ധിച്ചൊക്കെ ചോദിക്കൂ ഗൗരവമുള്ള വിഷയമാണ് മെഡിക്കൽ ഇൻഷുറൻസ് നിങ്ങൾ സ്വീകരിക്കുമ്പോ ഒരു പക്ഷേ നിങ്ങൾക്ക് ഒരു രോഗവുമില്ലാതെ ഒരു വർഷം കഴിഞ്ഞു പോയേക്കാം നിങ്ങൾ അടക്കുന്ന പൈസ നിങ്ങളുടെ അതിന്റെ എമൗണ്ട് എത്രയാണോ നിങ്ങൾ അയ്യായിരത്തിനോ പതിനായിരത്തിനോ അമ്പതിനായിരത്തിനോ ഒരു ഒരു പോളിസി നിങ്ങൾ എടുത്തു എന്ന് വിചാരിക്കുക ഒരു നിങ്ങൾക്ക് ആശുപത്രി പോകേണ്ട കാര്യമൊന്നും വരില്ല പക്ഷെ നിങ്ങളുടെ ഈ പൈസ ഉപയോഗിച്ചുകൊണ്ടാണ് മറ്റാളുകൾക്ക് അവരുടെ ചികിത്സയ്ക്ക് പേ ചെയ്യുന്നത് അഞ്ചു ലക്ഷം പത്തു ലക്ഷം ഒക്കെ എമൗണ്ട് വരുന്ന മെഡിക്കൽ ഫീസ് അവർ കൊടുക്കുന്നത് അത് പോളിസി എടുത്ത മുഴുവൻ ആളുകളുടെയും പൈസയിൽ നിന്നാണ് എന്നാൽ ഈ പോളിസി സ്വീകരിക്കുന്ന മുഴുവൻ ആളുകളും ഓരോരുത്തരും എന്റെ ഈ കാശ് കൊണ്ട് മറ്റൊരാൾക്ക് കൊടുക്കുന്നത് എനിക്ക് വിരോധമില്ല എന്ന് ഓരോരുത്തരും സമ്മതം പറയുന്ന പക്ഷം അങ്ങനെയാണ് അതിന്റെ പോളിസി ശരിയത്ര പ്രകാരം വിരോധമില്ല നേരെ മറിച്ച് നിങ്ങൾക്ക് ഇത്ര ലാഭമുണ്ട് എന്ന് മാത്രമേ പറഞ്ഞു കൊടുക്കുകയുള്ളൂ നിങ്ങളുടെ കാശ് എടുത്ത് ഞങ്ങൾ കൊടുക്കുന്നു അത് മറ്റൊരാൾക്ക് കൊടുക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണോ നിങ്ങൾക്ക് പൊരുത്തമാണോ ഞങ്ങൾ ഹലാലല്ലാത്തൊരു ബിസിനസ്സും ഈ എമൗണ്ട് കൊണ്ട് ചെയ്യില്ല ഇത് കൂട്ടമായൊരു ഫണ്ട് ശേഖരണമാണ് ആ രീതിയിൽ ചെയ്യാം കൂട്ടമായ ഫണ്ട് ശേഖരണം എല്ലാവർക്കും പൊരുത്തമാണ് അതെടുത്തുകൊണ്ട് നമ്മൾ ആളുകളെ സഹായിക്കുന്നു എല്ലാവർക്കും സമ്മതമാണ് അങ്ങനെ പൊരുത്തമുണ്ടെങ്കിൽ മാത്രമേ ശരിയത്തതിന് അംഗീകാരം നൽകുകയുള്ളൂ ഒരാൾക്കെങ്കിലും എന്റെ പൈസ വേറെ ആൾക്ക് കൊടുക്കുന്നു എനിക്ക് വേണ്ട എനിക്ക് ഇഷ്ടമല്ല എന്ന് പറയുകയാണെങ്കിൽ ആകാശിന്റെ ഉപയോഗം നമുക്ക് പാടില്ല ഇങ്ങനെ ഇസ്ലാം കർക്കശമായി നരകത്തിലേക്ക് മുക്കിക്കളയുന്ന അള്ളാഹുവിന്റെ അതാബിലേക്ക് മുക്കിക്കളയുന്ന വൻപാപങ്ങളിൽ എണ്ണിയതാണ് പലിശ എന്ന് നമ്മൾ ശരിക്ക് മനസ്സിലാക്കണം അത് നമ്മൾ എത്ര ഇഷ്ടത്തോടുകൂടെ ബാങ്കിന് കൊടുക്കുക എന്ന് പറഞ്ഞാലും പലിശ പലിശ തന്നെയാണ് ഹെറാം ഹെറാമ്പ് തന്നെയാണ് അയാൾ വെറുതെ പറഞ്ഞപ്പോൾ അങ്ങനെയൊക്കെ എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ ബാങ്കേർക്കും കുഴപ്പമില്ല എനിക്കും കുഴപ്പമില്ല എന്താ പ്രശ്നം അത് പ്രശ്നമാണ് ശരി അത് നിഷിദ്ധമാക്കിയതിനെ നമുക്കതിനെ ജസ്റ്റിഫൈ ചെയ്യാനോ സാങ്ഷൻ ചെയ്യാനോ ഉള്ള അധികാരമില്ല നമ്മൾ അള്ളാഹുന്റെ നിയമത്തെ വഴിപ്പെടുന്നവരാണ് അതിനാണ് മുസ്ലിം എന്ന് പറയാം മുസ്ലിം എന്ന് പറഞ്ഞാൽ എന്താണ് നമ്മൾ നമ്മളെ സമർപ്പിക്കുന്നവരാണ് അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ നമ്മുടെ നാട് നമ്മുടെ ജീവിത സാഹചര്യം നമ്മുടെ ചുറ്റുപാടുകൾ നമ്മുടെ സാമ്പത്തിക അവസ്ഥകൾ എന്തോ ആകട്ടെ ഹലാലുകൊണ്ട് അള്ളാഹുവേ ഐശ്വര്യം തരണേ ഹലാലുകൊണ്ട് എനിക്ക് നീ പരിഹാരം തരയണമേ റബ്ബിനോട് ചോദിച്ച് അള്ളാഹിനോട് ഹലാലുകൊണ്ട് ഐശ്വര്യം നമ്മൾ ചോദിക്കും അത് ചോദിക്കാതെ നമ്മൾ ബാങ്കിലേക്ക് ഓടുകയാണ് ആകെ നോക്കുന്നത് എന്താണെന്ന് അറിയോ എവിടെയാണ് പലിശയുടെ റേറ്റ് കുറവുള്ളത് സുഹാൻ അത് സീറോ പോയിന്റ് സീറോ വൺ പെർസെന്റ് ആണെങ്കിൽ പോലും പലിശ പലിശയാണ് തൗബ ചെയ്ത് മടങ്ങേണ്ട വലിയ തെറ്റാണത് അള്ളാഹുവിനോട് യുദ്ധം പ്രഖ്യാപിക്കലാണ് പടച്ചതമ്പുരാൻ സംവിധാനിച്ച ഒരു മനുഷ്യത്വത്തിന്റെ ഒരു സൊസൈറ്റിയുണ്ട് മുതലാളിമാർ പാവങ്ങളെ കാർന്ന് നിന്ന് എത്ര ആളുകൾ ലോൺ എടുത്ത് കുടുങ്ങുന്നുണ്ട് പത്തു ലക്ഷമായി ലോൺ എടുത്തിട്ടുണ്ടാവും എത്ര കൊല്ലമായി അടക്കാൻ തുടങ്ങിയിട്ട് ആ പത്ത് ലക്ഷം എടുത്തതിന് ഇരുപതും ഇരുപത്തഞ്ചും മുപ്പത്തഞ്ചും അടക്കേണ്ടി വന്ന് സ്വന്തം വീടും പറമ്പും ജപ്തി ചെയ്യപ്പെട്ടു പോകുന്ന എത്ര ആളുകളുണ്ട് അതിന്റെ ദുരന്തം നമ്മൾ അറിയുന്നുണ്ടോ ക്രെഡിറ്റ് കാർഡുകൾ നിസ്സാരമാണെന്ന് വിചാരിക്കുന്നുണ്ടോ നമ്മുടെ ചെറുപ്പക്കാർ ക്രെഡിറ്റ് കാർഡ് കിട്ടാൻ വേണ്ടി ഓടുകയാണ് എന്നിട്ട് എന്നിട്ടൊരു സ്വൈപ്പ് ചെയ്യുമ്പോൾ രസമുണ്ട് വിചാരിക്കുന്നത് വെറുതെ തീരെ ബാങ്കുകാരൻ തിരിച്ചടക്കണ്ടേ അടക്കാൻ പറ്റാതെ ഡീഫോൾട്ടായിട്ട് കുടുങ്ങിയിട്ട് പലിശയ്ക്കുമേൽ പലിശ വന്ന് കിട്ടുന്ന വരുമാനം മുഴുവനും ബാങ്കിൽ കൊണ്ടുപോയി പോലും തീരാതെ തീരാ ദുഃഖം അനുഭവിക്കുന്ന എത്രയോ ആളുകൾ ഈ ഉമ്മത്തിലുണ്ട് ഉമ്മത്തല്ലാത്തവരിൽ നമ്മുടെ രാജ്യത്തുണ്ട് ലോകത്തുണ്ട് എത്ര രാജ്യങ്ങൾ ബാങ്ക് ആയി എത്ര സംവിധാനങ്ങൾ ബാങ്ക് ആയി മനുഷ്യന് ചെയ്യാൻ പറ്റില്ല ഇത് ഈ പലിശ സംവിധാനം മനുഷ്യനെ കാർന്നു തിന്നുന്ന വിഷമാണ് ഇത് നമ്മളെങ്കിലും തിരിച്ചറിയണം ഏതെങ്കിലും ഒരു ഫൈനാൻഷ്യൽ സംവിധാനത്തെ പൊളിക്കുകയോ തകർക്കുകയോ അല്ല നമ്മൾ പറയുന്നത് മനുഷ്യൻ മനുഷ്യത്വം കാണിക്കണം കുടുങ്ങിപ്പോയി നിങ്ങൾക്കും വടച്ചവനും തമ്മിൽ അള്ളാഹുവിനോട് ബോധിപ്പിക്കാൻ പറ്റുന്ന ഒരു കാരണം നിങ്ങളുടെ മുമ്പിൽ ഉണ്ട് അള്ളാഹുവെ ഒരാളും എന്നെ സഹായിച്ചില്ല റബ്ബെ ഞാൻ പലരോടും ചോദിച്ചു പലരോടും ഞാൻ കൈനീട്ടി ആരും എന്നെ സഹായിക്കാൻ മുന്നോട്ട് വന്നില്ല റബ്ബെ എന്റെ മുമ്പിൽ ഒരു ബാങ്കിനെ സമീപിക്കുകയോ പലിശക്ക് പൈസ വാങ്ങുകയോ മാത്രമായിരുന്നു റബ്ബെ എന്റെ മുമ്പിലുണ്ടായിരുന്ന പരിഹാരം റബ്ബിനോട് നിങ്ങൾക്ക് ബോധിപ്പിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിൽ മാത്രമേ മുസ്ലിം എതിലേക്ക് പോകാൻ പറ്റുള്ളൂ ഹറാം ഹലാലാകുന്ന സമയങ്ങളുണ്ട് അത് നിർവചിക്കാൻ പറ്റാത്ത കാരണങ്ങൾ അത് നിങ്ങൾക്കും പറയാൻ പറ്റൂ അള്ളാഹു ഈ മഹാവിപത്തിൽ നിന്ന് നമ്മൾ അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ ആലമീൻ